യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഞാൻ വയലാറ്, ചേർത്തല വയലാറിലാണ് എൻ്റെ വീട്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ പേര് ലത. ഞാൻ 2019 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അയൽവക്കത്തുള്ള 2-3 ചേച്ചിമാരാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അന്ന് തുടങ്ങി ഞാനിവിടെ എല്ലാ ചൊവ്വാഴ്ചയും ആരാധനയ്ക്ക് വരാറുണ്ട്. എനിക്ക് ആദ്യത്തെ പുതുക്കിയ ഉടനെ തന്നെ എനിക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ മാതാവിനെ എഴുന്നള്ളിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹം കിട്ടി. ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൾസ് റേറ്റ് താണുകൊണ്ടിരിക്കുകയായിരുന്നു. 50-ൽ താഴെ പോയിട്ടുണ്ടെങ്കിൽ പേസ്മേക്കർ വെക്കണമെന്ന് പറഞ്ഞ് ഞാനത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 72 ആയിട്ടുണ്ട്. എനിക്ക് ഷുഗർ 600-ന് മേളിലായി. ഇത് ഒരു ദിവസം 2-3 പ്രാവശ്യം വരെ അവർ ചെക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് റീഡിങ് കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തൈറോയ്ഡ്, കൊളസ്ട്രോള്, ഷുഗർ ഇത് മൂന്നും ഉണ്ട് എനിക്ക്. അപ്പോൾ ഡോക്ടർമാർക്ക് ഒരു സംശയം, എൻ്റെ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയി കാണും. 18 തുടങ്ങി മരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ഞാൻ തേനും ഉപ്പും തൈലമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടർ എഴുതി തന്നു കിഡ്നിയുടെ ചെക്കപ്പിന്. അതെഴുതി ചെക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിഡ്നിക്ക് ഒരു കുഴപ്പമില്ല, പഴയതുപോലെ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ ഈ എൻ്റെ മരുമകൻ സിവിൽ എൻജിനീയറായിട്ട് പ്ലാനൊക്കെ വരച്ചു കൊടുക്കും, കോണ്ടാക്ട് കെട്ടിടങ്ങൾ കോണ്ടാക്ട് എടുത്ത് ചെയ്യും. ഒരിടയ്ക്ക് അവന് തീരെ വർക്ക് കിട്ടാത്ത ഒരവസ്ഥ വന്നു. അപ്പം ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ ഒരു 5-6 വീടെങ്കിലും അവൻ പണിതുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഒരുപാട് വർക്കുണ്ട്. സെപ്റ്റംബർ 26-ാം തീയതി എനിക്കൊരു വലിയ ആക്സിഡൻറ്റ് നടന്നു. ആലുവയിൽ നിന്ന് പാലാരിവട്ടത്തേക്ക് പോരുമ്പോൾ, ആലുവയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോരുമായിരുന്നു. പാലാരിവട്ടത്ത് മെട്രോ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ മെട്രോ തൂണിലിടിച്ച് കാറ് ഭയങ്കരമായ ആക്സിഡൻറ്റ്. ഞാൻ ആ കാറ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഉണ്ടായിരുന്നു ഭർത്താവും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെടുമെന്ന് ആരും വിചാരിച്ചില്ല. എനിക്ക് ഹസ്ബൻഡിന് കണ്ണട കുത്തിക്കൊണ്ട് ഗ്ലാസ്, കണ്ണടയുടെ ഗ്ലാസ് കൊണ്ടിട്ട് ഒരു 4 സ്റ്റിച്ചുണ്ടായിരുന്നു. ഇത് ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ മൊത്തം തകർന്നായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു അപകടവും പറ്റിയില്ല. എനിക്ക് സീറ്റ് ബെൽറ്റ് ടൈറ്റായിട്ട് ഈ തോളെല്ലിൻ്റെ അവിടെ ഒരു പൊട്ടലുണ്ടായിരുന്നു, വാരിയെല്ലിനും ഒരു പൊട്ടലുണ്ടായിരുന്നു. കാറ് നന്നാക്കാനും പറ്റില്ല, തവിട് പൊടിയായി. കഴിഞ്ഞ ആഴ്ചയിലാണ് അത് ആക്രിക്കാർ 20,000 രൂപയ്ക്ക് ആ കാറെടുത്തത്. അത് അത്ര വലിയ അപകടത്തിൽ നിന്നാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. മാതാവിൻ്റെ വെഞ്ചിരിച്ച ഫോട്ടോയും കൊന്തയും അതിൻ്റെ കാറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും യാതൊരുവിധ അപകടവും പറ്റിയിട്ടില്ല, പൊട്ടലുമില്ല. ആ കാറ് തിരിച്ച് ആക്രിക്കാർക്ക് കൊടുത്തപ്പോൾ ഞാൻ ആ ഫോട്ടോയും കൊന്തയൊക്കെ എടുത്തുകൊണ്ട് പോന്നായിരുന്നു. അങ്ങനെ വലിയൊരു ആപത്തിൽ നിന്നാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. പിന്നെ എനിക്ക് നേർച്ച വസ്തുക്കളിൽ നിന്ന് ഞാൻ ഒരുപാട് പേർക്ക് നേർച്ച വസ്തുക്കളൊക്കെ കൊടുക്കാറുണ്ട്. അവർക്ക് രോഗസൗഖ്യങ്ങളൊക്കെ ഉണ്ടാകാറ്. ഇപ്പം എൻ്റെ 43 വർഷമായിട്ട് ഭയങ്കര പുകവലിയെന്ന് പറഞ്ഞാൽ ഒരെണ്ണം കത്തിച്ച് അത് തീരണയ്ക്കുമ്പോൾ അടുത്തത് കത്തിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു. ഇപ്പം ആ 43 വർഷമായിട്ടുള്ള പുകവലി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അത് മാറിക്കിട്ടി. അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മണിക്ക് ജോലിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരനുമായിട്ട് ചീട്ട് കളിക്കാനിരുന്ന രാത്രി 2 മണി വരെയൊക്കെ ഇരുന്ന് ചീട്ട് കളിക്കും. എനിക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ചീട്ടുകളിയേ ഇല്ല. അങ്ങനെ എനിക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണേലും കൂടുതലായിട്ട് കാര്യം അച്ഛൻ്റെ ആരാധനകൾ കൂടുമ്പോൾ ഞാൻ കമൻ്റ് ഇട്ട് ഓരോ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ കാര്യങ്ങളാണ് എനിക്ക് കൂടുതൽ സാധിച്ചിരിക്കുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിന് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോറിക്ഷ, കൂട്ടുകാരൻ്റെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെന്തോ കാരണം ആ ഓട്ടോറിക്ഷ പിന്നെ ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഇതുപോലെ അച്ഛൻ്റെ ആരാധനയിൽ ഞാൻ കമൻ്റിട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഒരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ എടുത്ത് ഓടിക്കാനായിട്ടുള്ളൊരു കൃപ നൽകണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഒരു പുതിയ ഓട്ടോറിക്ഷ തന്നെ സ്വന്തമാക്കാനായിട്ട് പറ്റി. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നേർച്ച വസ്തുക്കളായാലും മറ്റുള്ളവർക്കായിട്ടും നേർച്ച വസ്തുക്കൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. യേശുവിനും മാതാവിനും 1000 കോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തനം എനിക്ക് തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് പത്രം ഓരോരോ സ്ഥലത്ത് കൊണ്ടു നടന്ന് കൊടുക്കാൻ പറ്റാറില്ല. പക്ഷെ ഞാൻ ചേർത്തലയിൽ ആയതുകൊണ്ട് ചേർത്തലയിൽ വരുമ്പോൾ ഇവിടെ നിന്ന് പത്രം മേടിച്ച് ഞാൻ ചേർത്തല വയലാറിൽ ചെന്ന് അവിടെയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഓരോ അനാഥാലയത്തിൽ നിന്ന് വീടുകളിലേക്ക് വരുമ്പോൾ ഞാൻ അവർക്ക് കാര്യമായിട്ടൊക്കെ കൊടുക്കാറുണ്ട്. എന്നെയാൽ പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. കൂടുതലും ഞാൻ പത്രമാണ് വിതരണം ചെയ്യുന്നത്. ഞാൻ വഴിയായിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് 5-6 പേരിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഉടമ്പടിയിൽ എഴുതുന്ന കാര്യങ്ങൾ നടക്കുമോ നടക്കില്ലേ, എനിക്ക് അതിനോട് ഒരു ചിന്ത എനിക്കില്ല. എന്നാലും എനിക്ക് ഏത് കാലം വരെ ഉടമ്പടി എടുക്കാൻ പറ്റുമോ അതുവരെ ഉടമ്പടിയിൽ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
91-ാം സങ്കീർത്തനത്തിൽ 14 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ലത എന്ന മകളുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുത്തിരിക്കുന്ന സ്ഥാനം, ദൈവം ഈ മകൾക്ക് തൻ്റെ ഹൃദയത്തിൽ കൊടുത്തിരിക്കുന്ന സ്ഥാനം, അതാണ് ഇന്ന് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ ഇവിടെ പങ്കുവെക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ആരെന്ന് നോക്കാതെ ആരാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ അവസാനം വന്നവന് തുടങ്ങി ആദ്യം വന്നവന് വരെ ഓരോ ദനാറയ്ക്ക് സമ്മതിച്ച് ആ ദനാറ ഓരോരുത്തർക്കും ഒരേപോലെ കൊടുക്കുന്ന യജമാനനെ കുറിച്ച് സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. അതായത് ഇവിടെ ആരെന്നില്ല, എല്ലാവരെയും ഒരേപോലെ സംരക്ഷിക്കുന്ന ദൈവിക പദ്ധതികൾ. തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ കൃപകൾ 2019 മുതൽ ഇവിടെ വരുന്നു. അന്ന് മുതൽ താൻ ഈശോയുടെ നാമം വിളിച്ച് ആ ഒരു സ്നേഹത്തിൽ താൻ ജീവിക്കുമ്പോൾ അവൻ എന്നോട് ഒട്ടി നിൽക്കുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കുമെന്ന തിരുവചനം ഇവിടെ നാം വായിച്ചു കേട്ടതുപോലെ എങ്ങനെയാണ് ഈ മകളെയും കർത്താവ് തൻ്റെ സ്നേഹത്തിൽ സ്നേഹവലയത്തിൽ ഒതുക്കിയിരിക്കുക, ഈ കുടുംബത്തെ എങ്ങനെയാണ് ദൈവം ഏറ്റെടുത്തിരിക്കുക. തനിക്കും തൻ്റെ ഹസ്ബൻഡിനും ഈ റീസെൻ്റ്ലി ലഭിച്ച, അതായത് ഒരു അപകടത്തിൽ നിന്ന് ലഭിച്ച സംരക്ഷണം, അതുപോലെ 43 വർഷമായിട്ട് ഹസ്ബൻഡിനുണ്ടായിരുന്ന ദുശ്ശീലത്തിൽ നിന്നും, അതുപോലെ മറ്റ് പല അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ കിട്ടിയ മോചനം, തനിക്ക് തന്നെ ലഭിച്ച തൻ്റെ ഷുഗറും ഇതൊക്കെ എത്രയായിരുന്നു എന്നെല്ലാം ഈ മകളുടെ പങ്കുവെച്ചതാണ്. അതിൽ നിന്നൊക്കെ പരിപൂർണമായിട്ടുള്ള മോചനം, അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കാര്യങ്ങൾ താൻ നിയോഗം വെച്ച്, അതായത് ഉടമ്പടി ആരാധന അത് എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കിയിട്ടല്ല നാം ഉടമ്പടി ആരാധനയെ കൂടേണ്ടത്. അത് ചിലപ്പോൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ 2 മണിക്കൂറോ പോയാലും അതൊന്നും നമുക്ക് പ്രയോജനരഹിതമല്ല. ഓരോ ഉടമ്പടി ആരാധനയും അത് പുതിയ പുതിയ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടിയിട്ട് ഈശോ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനിലൂടെ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ ഉടമ്പടി ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ താൻ കമൻ്റിട്ട് പ്രാർത്ഥിക്കും, തനിക്ക് അതെല്ലാം അപ്പപ്പോൾ തന്നെ സാധിച്ചു കിട്ടുന്നു എന്നാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. അപ്പോൾ പഴയ ഉടമ്പടി ധ്യാനം പോലും കൂടുന്നവർ അവരിന്ന് അതിന് കമൻ്റിട്ട് പ്രാർത്ഥിച്ചാലും ഇന്നും അത് ഓൺലൈനായിട്ട് ദൈവമുണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുമായിട്ട് എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് ഉടമ്പടി ആരാധന അതാരും മുടക്കരുത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അപ്ഡേഷൻ കിട്ടുന്നത് എങ്ങനെ നാം ഉടമ്പടി ജീവിക്കണം, എത്രമാത്രം ദൈവസ്നേഹം കൊണ്ട് നാം ഇനിയും നിറയണം, എന്തുമാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ ഓരോ ഉടമ്പടി ധ്യാനത്തിലും ബഹുമാനപ്പെട്ട അച്ഛൻ നമുക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഈ ഉടമ്പടി ധ്യാനത്തിലൂടെയൊക്കെ തനിക്ക് കിട്ടിയ കൃപകൾക്കൊക്കെ ഈ മകള് എത്രമാത്രം നന്ദി പറയുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ താൻ ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്നൊക്കെ ലത ഇവിടെ പറഞ്ഞു. തനിക്ക് എത്രമാത്രം തനിക്ക് വന്ന് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുമോ അത്രമാത്രം താൻ ഈശോയെ സ്നേഹിക്കും. ആര് പറഞ്ഞാലും ഇനി ഇതിൽ നിന്ന് പുറകോട്ടില്ല എന്നൊക്കെയല്ലേ ഈ മകളൊക്കെ പറയുന്നത്. അങ്ങനെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ നമുക്കും കഴിയട്ടെ. അതിന് നമുക്കുള്ള ഒരു ഏക മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ. അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും ഈശോ വേണ്ട എന്ന് പറയുകയില്ല. അതിൻ്റെ തെളിവാണ് ഇന്ന് നാം ഈ അൾത്താരയിൽ കേൾക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.